തിരുനാവായ പഞ്ചായത്തിലെ 17, 18 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന എടക്കുളം നീറ്റിങ്ങര പടിഞ്ഞാറുമുക്ക് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നാട്ടുകാരുടെ നിരാഹാരം. ഒടുവിൽ പഞ്ചായത്ത് സെക്രട്ടറി ഇടപെട്ട് റോഡ് നവീകരണത്തിന് നടപടിയെടുത്തു. ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സമരം. രാവിലെ 10:30-ഓടെയാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ കൂട്ടായ്മ നിരാഹാര സമരം ആരംഭിച്ചത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീലക്ഷ്മി, പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബാബു എന്നിവർ ഇടപെട്ട് സമരക്കാരുമായി ആദ്യം ചർച്ച നടത്തി. റോഡ് നിർമ്മാണം ഇന്ന് ആരംഭിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി കരാറുകാരനെ വിളിച്ചു വരുത്തി. തുടർന്ന് 17-ാം വാർഡ് മെമ്പർ അനീഷയുടെ സാന്നിധ്യത്തിൽ കരാറുകാരനുമായി നടത്തിയ ചർച്ചയിൽ ടാറിങ്ങിന് മുന്നോടിയായി റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തികൾ ആരംഭിക്കാനും അധികം താമസിയാതെ തന്നെ റോഡ് ടാറിംഗ് നടത്താനും തീരുമാനിച്ചു.
മുക്ക് ഭാഗം ധാരാളം വീടുകളും അതുപോലെ തന്നെ മതസ്ഥാപനങ്ങളും പള്ളികളും സ്കൂളുകളും ഒക്കെ നിലകൊള്ളുന്ന ആ പ്രദേശത്ത് നമുക്ക് യാത്രാക്ലേശം നേരിടുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. കാരണം കുന്നുംപുറം പ്രദേശത്തുനിന്ന് പോകുന്ന റോഡ് പ്രവൃത്തി പൂർത്തിയാക്കാതെ കരാറുകാരൻ വളരെ ദീർഘ നാളായിട്ട് അത് പണി കഴിപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിരാഹാര സമരത്തിന് പ്രദേശത്തെ പ്രദേശവാസികൾ തയ്യാറായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു പ്രദേശത്തെ വികസനത്തിന്റെ വലിയൊരു ഭാഗമായ ആ റോഡ് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കണം. അതിന് തയ്യാറാകാത്ത പക്ഷം ആ കരാറുകാരനെതിരെയുള്ള നടപടികളുമായിട്ട് ഈ നിരാഹാര കമ്മിറ്റി മുന്നോട്ട് പോകുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
നവീകരണ പ്രവർത്തികൾ നടത്താത്തതിനെ തുടർന്ന് എടക്കുളം നെയ്റ്റിങ്ങര പടിഞ്ഞാറുമുക്ക് റോഡ് ഏറെക്കാലമായി തകർന്നു കിടക്കുകയാണ്. പഞ്ചായത്തിലെ 17, 18 വാർഡുകളുടെ അതിർത്തികൾ പങ്കിടുന്ന പ്രധാന റോഡ് കൂടിയാണ് എടക്കുളം പടിഞ്ഞാറേമുക്ക് നീറ്റിങ്ങര റോഡ്. നൂറുകണക്കിന് സ്കൂൾ, മദ്രസ വിദ്യാർത്ഥികളും കിടപ്പ് രോഗികളും രണ്ട് വാർഡുകളിലെ പൊതുജനങ്ങളും പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. പൊതുപ്രവർത്തകൻ നാസർ കൊട്ടാരത്ത് നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു. ജനകീയ കൂട്ടായ്മ വൈസ് ചെയർമാൻ CV Shaji അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം CV Aneesha, ജനകീയ കൂട്ടായ്മ chairman VP Faisal, KP Kamarul Islam, EP Bakkar Kathanangadi, VP Shihabuddin എന്നിവർ സംസാരിച്ചു. K Abdul Khasim, KP Rafeeq, CP Riyas, Mustafa എന്ന മുത്തു തുടങ്ങിയവർ നിരാഹാര സമരത്തിന് നേതൃത്വം നൽകി. EDITOR LIVE, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.